കുറ്റി ആടിയതാണ്. കുറ്റി എൻ്റെ കൈ കളഞ്ഞാനെ. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതെന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായോ? കണ്ടു കഴിഞ്ഞാൽ ആര്യവേപ്പിൻ്റെ ഇല പോലെയൊക്കെ ഉണ്ട് അല്ലേ? കുറച്ചൊക്കെ. ഇത് ഇതിൻ്റെ പേരാണ് മലവേപ്പ്. മലവേപ്പ് എന്ന് പറഞ്ഞാൽ മലവേമ്പ് എന്ന് പറഞ്ഞാൽ വേറെ സാധനമുണ്ട് കേട്ടോ. ഇത് മലവേപ്പാണ്. അപ്പോൾ ഇത് നമ്മൾ വെച്ചിട്ടൊരു 5-6 മാസത്തോളമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ കാറ്റും മഴയൊക്കെ കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാരണം ഇതിൻ്റെ അടിയിലോട്ട് വേരങ്ങനെ ഇറങ്ങൂലല്ലോ. അതുകൊണ്ട് ഒരു ചെറിയ കാറ്റ് വരുമ്പോഴത്തേക്കും ഇത് പെട്ടെന്ന് ഇങ്ങനെ പൊങ്ങിപ്പോകുന്നൊരു സാധനമാണ്. അപ്പോൾ ചെറിയൊരു കാറ്റ് വരുമ്പോഴത്തേക്കും ഇത് വേഗം ഇങ്ങനെ ചാഞ്ഞു പോകും. അപ്പോൾ ചാഞ്ഞു കഴിയുമ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ കണ്ടോ, ഇത് ചെരിഞ്ഞ് കിടക്കുന്നുണ്ടോ? ചെരിഞ്ഞ് കിടക്കുന്ന കഴിയുമ്പം ഇതിൻ്റെ ഈ മുകൾ ഭാഗം വളഞ്ഞിട്ട് അങ്ങോട്ട് വളരുകയാണ്. അപ്പോൾ ഈ വളഞ്ഞ് വളർന്നു കഴിയുമ്പോൾ നമുക്ക് ഈ തടിക്ക് അതിൻ്റെ ഒരു നമ്മൾ വിചാരിക്കുന്ന ഗുണം കിട്ടുകയില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കിതെല്ലാം ഒന്ന് വലിച്ച് കെട്ടി റെഡിയാക്കണം. അപ്പോൾ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ വളഞ്ഞു പോയേക്കുവാണ്, ഇങ്ങനെ പെടന്നിങ്ങനെ ചെരിഞ്ഞ് കിടക്കും. ഇതൊക്കെ നമുക്ക് ഒരു കമ്പ് വെച്ചിട്ട് അല്ലെ വള്ളിയൊക്കെ വെച്ചിട്ടേ ഇതൊന്ന് വലിച്ചു കെട്ടണം. അത് കണ്ടോ, അത് അങ്ങ് ചാഞ്ഞു പോയി. ഇത് പിന്നെ ഇങ്ങനെ തന്നെ കിടന്നങ്ങ് വളരും. എന്നിട്ട് അതിൻ്റെ തുമ്പ് കണ്ടോ, അവിടെ നിന്ന് ഇങ്ങോട്ട് വളഞ്ഞ് അവിടുന്ന് സ്ട്രെയിറ്റായിട്ട് വളരുകയാണ്. അപ്പോൾ ഇതിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടക്കച്ചവടമാണ്. അപ്പോൾ അത് നമുക്ക് വലിച്ച് ശരിയാക്കി ഒന്ന് കെട്ടി കൊടുക്കണം കേട്ടോ.
ആദ്യം നമുക്കിത് വലിച്ചു കെട്ടാനുള്ള കമ്പൊക്കെ റെഡിയാക്കി എടുക്കണം കേട്ടോ. അലക്കിൻ്റെ കഷ്ണമാണ് എടുക്കണത്. അപ്പോൾ അതത് മൂന്ന് സൈഡിൽ കൂറ്റി അടിച്ച് വെച്ചിട്ട് വള്ളി നമുക്ക് വലിച്ചു കെട്ടുന്ന രീതിയിലാണ് കേട്ടോ കമ്പെടുത്ത് റെഡിയാക്കുന്നത്.
ഇത് നീളം കൂടുതൽ നോക്കില്ല.
മൊത്തം എടുത്തോ. മൊത്തം എടുത്തോ.
ഇതിനെക്കുറിച്ച് അത്ര വലിയ ഐഡിയ ഉള്ള ആളൊന്നും അല്ല കേട്ടോ ഞാൻ. പിന്നെ ക്യാമറമാൻ്റെ നിർദ്ദേശപ്രകാരം ഞാനങ്ങ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയുന്ന പോലെയൊക്കെ അങ്ങ് ചെയ്താൽ മതിയല്ലോ, പ്രശ്നമില്ലല്ലോ. അപ്പോൾ ഇത് നമ്മൾ ഈ എടുത്തോണ്ട് വന്ന കമ്പിനെ രണ്ടാക്കി എടുക്കുകയാണ് കേട്ടോ, ചെറുതാക്കുകയാണ്. കാരണം ചെറിയ കുറ്റി അടിച്ചിട്ട് വള്ളി ഇങ്ങനെ വലിച്ചു കെട്ടാനുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഇത് വെട്ടിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ കത്തിക്ക് വലിയൊരു മൂർച്ചയൊന്നുമില്ല. എൻ്റെ വെട്ടി കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുമോ ഇവക്ക് വെട്ടാനൊന്നും അറിയത്തില്ല, വെട്ടി എത്ര വെട്ടാ വെട്ടുന്നതെന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവൂലേ. പക്ഷെ അതിന് വലിയ മൂർച്ചയില്ലാത്തത് കൊണ്ടാണ് കുറച്ച് പണിപ്പെട്ടു. ഏതായാലും കുഴപ്പമില്ല, നമ്മളെങ്ങനെയൊക്കെ വെട്ടി കണ്ടിച്ച് കഷ്ണാക്കിയൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അതേ പിള്ളേരെ അവിടെ നിന്ന് പെരക്കാത്തുനിന്ന് ചാടിച്ചു, വേറെ ഹെൽപ്പ് ചെയ്യടാന്നൊക്കെ പറഞ്ഞ്. പിന്നെ പിള്ളേരൊക്കെ വന്ന് ഞങ്ങളിവിടെ പെറുക്കാനൊക്കെ കൂടി തരുന്നുണ്ടായിരുന്നു കേട്ടോ.
വണ്ടി ആരാ ഉന്തുന്നാ? ഞാൻ കൊണ്ടാ വണ്ടി തിരിക്കും. മോന് മാത്രം ഒരു ഉണ്ടി ഉന്തുന്നതിന്റെ ഒരു പങ്കപ്പാട്. എന്നിട്ട് തന്നെ അവരുടെ വഴി വന്നു കിടക്കും.
ഏതായാലും വണ്ടിയും വണ്ടിയെ മുകളിൽ കുറച്ച് കമ്പും കത്തിയും ചുറ്റികയും ഒക്കെ നമ്മുടെ എല്ലാ ആയുധങ്ങളുമായിട്ട് നമ്മളെത്തിയിട്ടോ. ഒരാളെ നമ്മൾ ഒരിക്കലും മിസ് ചെയ്യാറില്ല, നമ്മുടെ ലൂണേനെ. ലൂണ എപ്പോഴും ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് ഒരു ഓളത്തിനെന്ന പോലെ പിള്ളേരെ പുറത്ത് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ലൂണ എന്തായാലും കൂട്ടിക്കിടക്കില്ല. പിള്ളേർ കളിക്കുന്ന കണ്ടാലും പിള്ളേരെ പുറത്ത് എവിടെ കണ്ടാലും ലൂണയ്ക്ക് പുറത്ത് ഇറങ്ങണം, അവരോട് കളിക്കണം. അതൊക്കെയാണ് ലൂണയുടെ പരിപാടികൾ. അതുകൊണ്ട് ലൂണ ഞങ്ങളെന്തിനും പരിപാടി പുറകിൽ പറമ്പിൽ എന്തെങ്കിലും കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ തേങ്ങ വറക്കാനോ എന്തെങ്കിലുമൊക്കെ കാര്യത്തിനായിട്ട് എല്ലാവരും കൂടെ ഇറങ്ങുമ്പോൾ കൂട്ടത്തിൽ ലൂണേനെ വിടുക, എന്നാലേ ലൂണയ്ക്ക് സന്തോഷമുള്ളൂ. ഇല്ലെങ്കിൽ ലൂണ ആ കൂട്ടിനകത്ത് കിടന്ന് അഴിച്ചു വിടുന്നോളം വരെ ഭയങ്കര ബഹളമായിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ലൂണേനെ കൂട്ടത്തിൽ കൂടും. അപ്പോൾ നമ്മൾ കുറ്റി അടിക്കണം കേട്ടോ. ഇതുപോലെ കുറ്റി ഇങ്ങനെ അടിച്ച് ഓരോ സൈഡിൽ അടിച്ച് കയറ്റുകയാണ്. എന്നിട്ട് നമുക്ക് വള്ളി എടുത്ത് മൂന്ന് സൈഡിലോട്ട് കെട്ടണം. കാരണം ഒരു സൈഡിലോട്ട് കെട്ടി കഴിഞ്ഞാൽ ചിലപ്പം ഇപ്പുറത്തെ വലിച്ച സൈഡിലോട്ട് കെട്ടിയ സൈഡിലോട്ട് തന്നെ വലി ഇങ്ങനെ വീഴാൻ സാധ്യതയുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് രണ്ട് മൂന്ന് സൈഡിലോട്ടായിട്ടാണ് കെട്ടാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അതുകൊണ്ട് മൂന്ന് സൈഡിൽ നമ്മൾ ഏകദേശം അതിൻ്റെ ദൂരവും അകലവും ഒക്കെ കണക്കാക്കിയിട്ടാണ് കുറ്റി അടിച്ച് വെക്കുന്നത്. ഇനി ആ കുറ്റിയടിയിലോട്ട് നമ്മുടെ വള്ളിയും കൂടെ നമുക്ക് വലിച്ചിങ്ങ് കെട്ടണം കേട്ടോ.
നമ്മൾ ഈ തൈ കൊണ്ടുവച്ചിട്ട് ഏകദേശം ഇപ്പോൾ ഒരു 5-6 മാസത്തോളമായിട്ടോ, 5-6 മാസത്തെ വളർച്ചയാണ് ഈ കാണുന്നത്. ഈ മലവേപ്പ് എന്ന് പറയുന്നതും മലവേമ്പെന്നും പറയുന്ന വേറെ സംഭവമുണ്ട്. അപ്പോൾ ഇത് രണ്ടും രണ്ടാണ്. ഈ മലവേപ്പെന്ന് പറയുന്നത് സോഫ്റ്റ് വുഡാണ്, മലവേമ്പെന്ന് പറയുന്നത് ഹാർഡ് വുഡുമാണ് കേട്ടോ. അപ്പോൾ ഇത് തമ്മിൽ അറിയണമെങ്കിൽ ഇത് എന്താ പറയുക, ഇതിൻ്റെ ഇലകൾക്കൊക്കെ പ്രത്യേകതയുണ്ട്. അത്രമേൽ ഇതിനെക്കുറിച്ച് അറിയാവുന്നവർക്ക് മാത്രമേ ഇതൊക്കെ തമ്മിൽ തിരിച്ചറിയാൻ പറ്റുള്ളൂ. ചിലർക്കിത് രണ്ടും മാറി വാങ്ങാറുണ്ട്, മാറിക്കൊണ്ട് വെക്കാറുണ്ട്. അപ്പോൾ രണ്ടും രണ്ടാണ്. അപ്പോൾ വാങ്ങുന്നവർ അതൊക്കെ ശ്രദ്ധിച്ചിട്ടും നോക്കിയിട്ടും അന്വേഷിച്ചിട്ടൊക്കെ വാങ്ങി വെക്കുക കേട്ടോ.
തലക്കിങ്ങനെ വളഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാക്കിയോളായിരിക്കും വളർന്നു വരുമ്പോ. ഇല്ല, ഇതങ്ങനെ ചാഞ്ഞ് കിടന്നിട്ട് അതിങ്ങനെ വളർന്നു പോയി. ഞാൻ ലെവലായിക്കോളും. മൂന്ന് സൈഡിൽ മൂന്ന് കുറ്റി അടിച്ചിട്ട് മൂന്ന് സൈഡിലോട്ടും വലിച്ചു വരും. ഇനി അവിടെ ഉണ്ട് വേറെ.
പിന്നെ ഇതിൻ്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് മീലിയ ദുബെ എന്നാണ് കേട്ടോ. ഇത് ഇതിന് വിത്തുണ്ട്, പക്ഷേ ഇത് കൂടുതലും തൈകളാണ് നമ്മൾ മേടിച്ച് വെക്കുകയാണ്. അതാണ് കുറച്ചുകൂടെ നന്നായിട്ട് വരിക. വിത്ത് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അത് അത്ര നന്നാവില്ല. ഈ തൈകൾ തന്നെയാണ് നമ്മളധികം മേടിക്കാൻ കിട്ടുന്നതും തൈകൾ തന്നെയാണ് വെച്ചിട്ടാണ് ഇത് വളർത്തി എടുക്കുന്നത് കേട്ടോ.
കുറച്ചുകൂടെ മുകളിലേക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ വാഴ നല്ലോണം വളർന്നു.
ഇത് ഒരു 7-8 വർഷം കൊണ്ട് തന്നെ നമുക്കിത് മരം വെട്ടി എടുക്കാനായിട്ട് പറ്റും. കട്ട് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് പറ്റും. 7-8 വർഷം. അത് ഇപ്പോൾ ഞാൻ പറയില്ല, 5-6 മാസം കൊണ്ടാണ് അത് ഇത്രയധികം പൊക്കം വെച്ചത്, ഇതിൻ്റെ തണ്ടിനൊക്കെ ഈ വണ്ണമൊക്കെ വെച്ചത്. അപ്പം ഒരു 7-8 വർഷം ആകുമ്പോഴത്തേക്കും അത് അതിൻ്റെ പൂർണ്ണ വളർച്ചയിലോട്ടെത്തും. അതായത് നമുക്ക് മരം മുറിച്ച് വിൽക്കാൻ പറ്റിയൊരു പരുവം അപ്പോഴത്തേക്കും ആവുന്നതായിരിക്കും. 7-8 വർഷം കൊണ്ട് നമുക്കിത് കട്ട് ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തിൽ ഏകദേശം ഒരു 10 ഇഞ്ച് വരെ ഇത് വളരും കേട്ടോ. 10 ഇഞ്ച് വരെ വളരണം. എന്നാലും നമുക്കൊരു 7-8 വർഷം കൊണ്ട് ഇത് നമുക്ക് കട്ട് ചെയ്ത് വിൽക്കാനായിട്ട് പറ്റുള്ളൂ. ആദ്യത്തെ 1-2 വർഷമൊക്കെ നമുക്ക് ഇതിനൊന്ന് സംരക്ഷിച്ചാൽ മതി. പിന്നെ ഇതിന് വളവും കാര്യങ്ങളും ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അത് തന്നെ വളർന്നോളും. ആദ്യത്തെ ഒരു സംരക്ഷണമൊക്കെ ഉള്ളൂ. പിന്നെ ഇതുപോലെ വള്ളികളൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ മുറിച്ച് മാറ്റിയൊക്കെ വിടണം. പിന്നെ കാറ്റടിക്കാതെ ഇതുപോലെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം കുറച്ചൊരു വണ്ണവും പൊക്കമൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് ഇത്രയും പ്രശ്നങ്ങളുണ്ടാവില്ല. അപ്പോൾ ആദ്യം ഒരു 1-2 വർഷം എന്തായാലും നമ്മൾ നല്ലപോലെ ശ്രദ്ധിക്കണം.
ഓ, ഇതാരാ ഓടി വരുന്നത്?
ആദ്യം നമ്മൾ ആണെങ്കിലും കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, കോഴിവളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് അതിനെ ഇതുപോലെ വള്ളിയും ഒക്കെ കാടുകളും ഒക്കെ ചുറ്റി കയറി കഴിയുമ്പോൾ നമ്മളതൊക്കെ പറിച്ച് വൃത്തിയാക്കി നേരെ ആക്കി വിടുകയും ചെയ്യണം. ഇനിയിപ്പോൾ ഇത് എന്തിനാ വളർത്തുന്നത്? ഈ തടി മുറിച്ച് വിറ്റാൽ എന്തിനാ ഉപയോഗിക്കുന്നതെന്നുള്ളതൊക്കെ ആയിരിക്കും ചിലർക്കൊക്കെ ചിലപ്പോൾ സംശയം. ഇത് അറിയത്തില്ലാത്തവർക്ക് സംശയം. ഇത് എന്തിനാന്ന് വെച്ചാൽ മെയിനായിട്ട് നമ്മുടെ പ്ലൈവുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും പിന്നെ നമ്മുടെ തീപ്പെട്ടികളൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അങ്ങനത്തെ സോഫ്റ്റ് വുഡ് ഐറ്റംസൊക്കെ, സോഫ്റ്റ് വുഡും കൊണ്ട് ഉപയോഗിക്കുന്ന ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇതിൻ്റെ ഈ മലവേപ്പ് എന്ന് പറയുന്ന മരത്തിൻ്റെ തടി ഉപയോഗിക്കുന്നത്. അതാണ് മെയിനായിട്ട് ഇതിൻ്റെ ഒരു ഉപയോഗം എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ ഒരുപാട് ചാഞ്ഞൊക്കെ ഏകദേശം കെട്ടി തീരാറായി. അതായത് നമ്മൾ വെച്ചതിനകത്ത് കുറേ എണ്ണം ഇങ്ങനെ എന്താ പറയുക ചാഞ്ഞ് ചെരിഞ്ഞ് ഇങ്ങനെ സൈഡിലോട്ട് കിടക്കുന്നു. കൂടുതലും ചാഞ്ഞ് ചെരിഞ്ഞ് പോയി. കാരണം എന്താ പറയുക, ഈയിടത്തെ മഴയും കാറ്റുമൊക്കെ ഉണ്ടായിരുന്നല്ലോ, ആ കാറ്റിലാണ് ഇതിങ്ങനെ ചാഞ്ഞും ചെരിഞ്ഞും പോയത്. അപ്പം ഞങ്ങളിത് കെട്ടി വെക്കാനൊക്കെ കുറച്ച് ലേറ്റായി പോയി. കാരണം മറ്റു പല തിരക്കുകളും കാര്യങ്ങളും കൊണ്ടാണ് ലേറ്റായി പോയത്. അപ്പോൾ അത് ചാഞ്ഞും ചെരിഞ്ഞും കാണുന്ന വളരാൻ തുടങ്ങി. അപ്പോൾ അതങ്ങനെ നമ്മൾ ഇത്ര കഷ്ടപ്പെട്ട് തൈയൊക്കെ മേടിച്ച് കൊണ്ട് വെച്ച് എത്രയൊക്കെ സംരക്ഷിച്ച് വളമൊക്കെ ഇട്ടാക്കി കൊണ്ടുവന്നിട്ട് നമ്മളതിനിങ്ങനെ വളഞ്ഞും പൊളഞ്ഞൊക്കെ വളരാൻ വിട്ട് കഴിഞ്ഞാൽ പിന്നെ വല്ല കാര്യമുണ്ടോ? അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ സമയമില്ലാത്ത സമയമുണ്ടാക്കി ഇത് വലിച്ച് കെട്ടണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ഇറങ്ങിയതായിരുന്നു ഇന്ന് കേട്ടോ. അപ്പോൾ ഏകദേശം അങ്ങനെ ഒരുവിധമൊക്കെ വലിച്ച് കെട്ടിക്കഴിഞ്ഞു. ഇനിയിപ്പം ഇത് എന്താ പറയുക, ബാക്കിയുള്ളത് പിന്നെ കെട്ടാന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ വലിയ കുഴപ്പമില്ലാത്തൊക്കെ ഉണ്ട്, ഒരുപാട് ചാഞ്ഞത് മാത്രം കെട്ടി വെച്ചിട്ടുണ്ട്. അല്ലാത്തൊക്കെ ഏകദേശം എന്താ പറയുക, വളർന്നു വരുമ്പം നേരെ തന്നെ ആയി വന്നോളും. അപ്പം നമ്മുടെ പരിപാടി ഇന്നത്തെ ഏകദേശം തീർന്നു കേട്ടോ. അപ്പം മലവേപ്പ് വെക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിനെക്കുറിച്ച് നന്നായിട്ട് അറിഞ്ഞിട്ട് മാത്രമേ, അന്വേഷിച്ചിട്ട് മാത്രമേ ഇത് വാങ്ങാവുള്ളൂ. അത് നല്ല തൈയാണോന്നും അത് മലവേപ്പ് തന്നെയാണോ എന്നൊക്കെ അന്വേഷിക്കണം. അതിൻ്റെ രീതികളെക്കുറിച്ചൊക്കെ പഠിച്ചിട്ട് മാത്രമേ ഇത് വെക്കാവുള്ളൂ കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് പേരുടെ സപ്പോർട്ട് എനിക്ക് കിട്ടുന്നുണ്ട്, അതിൽ ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പം ഇനിയും അതുപോലുള്ള സപ്പോർട്ടുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും അതുവരേക്കും tata, bye bye, see you.